C P I M area സമ്മേളനം പ്രചാരണ ഗാനം പ്രകാശിപ്പിച്ചു. C P I M Kalamassery area സമ്മേളനത്തോടനുബന്ധിച്ച് പ്രചരണ ഗാനം രണ സ്മരണ പ്രകാശിപ്പിച്ചു. പിന്നണി ഗായകൻ സമദ് സുലൈമാന് നൽകി കിലെ ചെയർമാൻ കെ ഗോപിനാഥാണ് പ്രകാശിപ്പിച്ചത്.
ഈ ചുവപ്പിനൊപ്പമായി മനം തുടിച്ച കൂട്ടരെ, ഈ കൊടിക്കു കീഴിലായി കരൾ പകുത്ത കൂട്ടരെ, ഈ ചുവപ്പിനൊപ്പമായി മനം തുടിച്ച കൂട്ടരെ, ഈ കൊടിക്കു കീഴിലായി കരൾ പകുത്ത കരുത്തു തന്ന കൂട്ടരെ, കനവു കണ്ട കാലവും കടന്നു വന്നു കൂട്ടരെ, കനലെരിഞ്ഞ പാതകൾ കരുത്തു തന്ന കൂട്ടരെ, കനവു കണ്ട കാലവും കടന്നു വന്നു കൂട്ടരെ.
ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന നിലയിൽ വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടിയാണ് പാർട്ടി സമ്മേളനങ്ങൾ ജനകീയ ഈ സമ്മേളനം ആരംഭിക്കും. സമ്മേളനത്തിന്റെ പ്രചരണ കമ്മിറ്റി തയ്യാറാക്കിയിട്ടുള്ള റിലീസ് ചെയ്യുന്ന ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അതായത് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി നടക്കുന്നു. അതിൻ്റെ പ്രചരണത്തിൻ്റെ കൂടി ഭാഗമാണ് ഈ ഗാനം രൂപപ്പെടുത്തിയിട്ടുള്ളത്.
പാതാളത്ത് വെച്ചിട്ടൊരു ഒരു ഇതുപോലെ പാർട്ടിയുടെ ഒരു ഗാനം അജിത്തിൻ്റെ മോള് അന്ന് ഗംഭീര പാട്ടായിരുന്നു. അന്ന് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഇതും നമുക്കൊരു എന്താ പറയുക, ഈ പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ രക്തം തിളക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ. ആഹ്, എൻ്റെ ഉപ്പ ആഹ്, സുലൈമാൻ ബാബു ഉമ്മച്ചിയുടെ വാപ്പ, അവിടെ തൊട്ട് ഇങ്ങോട്ട് കുടുംബം പാർട്ടിയുടെ എല്ലാം ആണ്. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെയുള്ള പാട്ടുകൾ കേൾക്കുമ്പോൾ ഒരു ഒരു
ഇല്ല, ഇത് ബ്ലഡിലുള്ള ഒരു കാര്യം നമ്മൾ എക്സ്പ്രസ് ചെയ്യണമെന്നേ ഉള്ളൂ. ഓ, പണ്ട് ഞാൻ ഇവിടെ കളമശ്ശേരി വന്നിട്ട് ഇപ്പോൾ പതിനഞ്ച് വർഷമായി. തിരുവനന്തപുരത്തായിരുന്നു. തിരുവനന്തപുരത്ത് ഒരുപാട് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കോളേജിലും സ്കൂളും പഠിക്കുമ്പോഴെല്ലാം ഈ സാധനം ബ്ലഡിലുള്ളതാണ്. അപ്പം നമുക്ക് ഒരു പാർട്ടി അല്ലെങ്കിൽ നമ്മുടെ ഒരു വിപ്ലവഗാനം എന്നൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കൂടുതൽ അത് റിസർച്ച് ചെയ്യുക, അല്ലെങ്കിൽ മൂന്ന് നാല് ട്യൂണിൽ പോകേണ്ട ഒരു കാര്യം ഇതൊരു
പുരോഗമന കലാസാഹിത്യ സംഘം അങ്കമാലി മേഖലാ സെക്രട്ടറി ശ്രീകാലം രചനയും സംഗീതം അജിത് സുകുമാരൻ, സംഗീതം വിമൽ പങ്കജ് ആലാപനവും നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ എം കെ ബാബു അധ്യക്ഷനായി. C P I M area secretary K B Varghese, V S Zakir Hussain, നടൻ അനിൽ പെരുമ്പളം, സിനിമ നാടക പ്രവർത്തകൻ സഹീർ അലി തുടങ്ങിയവർ സംസാരിച്ചു.